എൻ്റെ മകൻ റെനു കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി. പക്ഷെ അവന് ആക്സിഡൻറ്റ് പറ്റി അപ്പോൾ തന്നെ അവൻ്റെ ബോധമൊക്കെ പോയി. പക്ഷേ തട്ടിയ ആൾക്കാർ വേഗം തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് Meitra Hospital ഇൽ എത്തിക്കുകയും പിന്നെ ഡോക്ടർ വേഗം തന്നെ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ പത്ത് മിനിറ്റ് കൊണ്ട് വന്ന് വേഗം തന്നെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. ഡോക്ടർ അഖിൽ മോഹൻദാസാണ് എൻ്റെ മോനെ ഓപ്പറേഷൻ ചെയ്തതും ട്രീറ്റ്മെൻറ്റ് ചെയ്തതും. പക്ഷേ നല്ല നല്ല ഡോക്ടറാണ്, ഏറ്റവും നല്ല ഡോക്ടറാണ്. ഇതുപോലെയുള്ള ആൾക്കാർ വേണം ഒരു ഡോക്ടർ ആവാൻ. ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലിൽ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നപ്പോൾ എല്ലാവരുമായിട്ട് നല്ല സ്റ്റാഫുകളൊക്കെ ആയിട്ട് നല്ല നല്ല സ്വഭാവമാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് ഞങ്ങൾ വേഗം ഇണങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ പിന്നെ വീണ്ടും വന്നു. പിന്നെ അവന് തലയൊട്ടിയൊക്കെ വെച്ചു. പിന്നെ ഇപ്പം കുഴപ്പമില്ല, ആൾ നല്ല ഇമ്പ്രൂവ്മെൻ്റായി വരണുണ്ട്. പിന്നെ കുഴപ്പമില്ല, ഇപ്പോൾ എല്ലാം ശരിയായി, ഓക്കെ ആയി.
അഖിൽ സാറിന്റെ അടുത്ത് ഒരുപാട് നന്ദിയുണ്ട്. അഖിൽ സാർ ഇങ്ങനെ ഇത്രയും ഇതിൽ എത്തിച്ച് ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അതിൽ അഖിൽ സാറോട് ഒരുപാട് നന്ദി. പിന്നെ എല്ലാവരും കൂടെയുള്ള എല്ലാവരോടും ഭയങ്കര thanks ഉണ്ട്. പിന്നെ ഇവിടുന്ന് ആയാലും എല്ലാം അടിപൊളിയായിട്ട് ചെയ്തു തന്നു.